Hi everyone, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പിമ്പിൾ ഫേസസിൽ facial hairs remove ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സോ ഞാനിത് നെക്സ്റ്റ് വിളിച്ച നോട്ടിഫിക്കേഷൻ എനിക്ക് കിട്ടുന്നതായിരിക്കും. ഫസ്റ്റ് ഞാൻ സെറ്റഫിൽ ക്ലെൻസർ യൂസ് ചെയ്തിട്ട് ഫേസ് നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഷ് ചെയ്യുന്നത് ഞാനിവിടെ കാണിക്കുന്നില്ല, ഞാൻ ഓൾറെഡി വാഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ എൻ്റെ ഫേസിൽ നിറച്ച് പിമ്പിൾസിൻ്റെ മാർക്കാണ്. പിന്നെ ഇവിടെ ഒരു പിമ്പിളും ഉണ്ട്. ഫസ്റ്റ് ഞാനിവിടെ ഒരു വാക്സിങ് ജെല്ലാണ് എടുക്കുന്നത്. ഇത് ഒരു aloe vera post wax and shave gel എന്ന് പറയും. ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു വാക്സിങ് ജെല്ല് ഇത് തന്നെയാണ്. എനിക്കെന്നെ കാണാൻ കഴിയും, കുറേ ഞാൻ യൂസ് ചെയ്തു. അപ്പോൾ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. ഞാൻ ഫുൾ ഇപ്പോൾ അപ്ലൈ ചെയ്യുന്നില്ല, കാരണം പെട്ടെന്ന് ഇത് ഡ്രൈ ആവും. അപ്പോൾ ഒന്ന് കുറച്ച് കുറച്ച് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പോർഷനിലേക്ക് തേക്കേണ്ട ആവശ്യമില്ലായിരുന്നു, പിന്നെ തേച്ചപ്പോൾ പെട്ടെന്ന് ആയിപ്പോയതാണ്. ഈ ഒരു പോർഷൻ തേക്കുക, കളയുക, എന്നിട്ട് നെക്സ്റ്റ് പോർഷനിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് കാർമസീൻ്റെ റേസറാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇത് മുകളിൽ നിന്ന് താഴോട്ട് വേണം റൈസ് ചെയ്യാൻ. അപ്പം നല്ലോണം ഉണ്ട്. ഞാനൊരു 1 മന്തായി ഇത് കളഞ്ഞിട്ട് ഞാൻ മന്ത്ലി 1 ടൈം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പിമ്പിൾസ് ഉള്ള ഭാഗത്തേക്ക് നിങ്ങൾ ചെയ്യാണ്ടിരുന്നാൽ മതി. ഓക്കെ, ഇവിടെ കുറച്ചുകൂടി തേച്ചെടുക്കാം. മുന്നേ തേച്ചൊക്കെ നല്ലോണം ഡ്രൈ ആയി. ഞാനൊരു ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അന്ന് കട്ട് ചെയ്തായിരുന്നു ഇവിടെ റിമൂവ് ചെയ്യുന്നത്. പിമ്പിൾസിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇവിടെ ഇപ്പം എൻ്റെ ഫേസിൽ പിമ്പിൾസ് ഇല്ല, പിമ്പിൾസിൻ്റെ മാർക്സേ ഉള്ളൂ. നല്ലോണം പിമ്പിൾസൊക്കെ വന്നിരുന്നു, ബട്ട് അത് പോയി. അതിൻ്റെ മാർക്സ് പോകാൻ എന്താണെങ്കിലും കുറച്ച് ടൈം എടുക്കും.
ചെറിയ ചെറിയ ഹെയേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിട്ടിട്ട് കളയാം. ഇത് ഞാൻ കാർമസീൻ്റെ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ഒപ്പം കോംബോ ആയിട്ട് കിട്ടിയ ഒരു ഇതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, ഞാൻ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഐബ്രോസിൻ്റെ അടിയിലൊക്കെയുള്ള ചെറുത്ത് നമുക്ക് കളയാൻ പറ്റും, ഈ കുഞ്ഞായിട്ട് നിൽക്കുന്നതൊക്കെ. ഇനി നമ്മൾ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കണം. ഐസ് ക്യൂബ് ഡയറക്റ്റ് വെക്കരുത്, എന്തെങ്കിലും ഒരു ക്ലോത്തിൽ വെച്ചിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ. അപ്പം ഞാൻ ഉമ്മാൻ്റെ ഒരു ഷോൾ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ ഷോളിൽ വെക്കാം ഗൈസ്. എന്തെങ്കിലും ഒരു ടവലോ ടർക്കിയോ അങ്ങനെ എന്തെങ്കിലും മതി. ഞാൻ ഉമ്മാൻ്റെ ഷോളിൽ വെക്കാൻ പോകണം. ഇത് പിമ്പിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഫേസിൽ പിമ്പിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കുന്നത്. ഡയറക്റ്റ് ഒരിക്കലും ഫേസിൽ വെച്ച് കൊടുക്കരുത്. ഐസ് ക്യൂബ്സും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി ഞാനൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മോയ്സ്ചറൈസർ. അപ്പോൾ ഞാൻ ഇവിടെ നോർമലി ഒരു പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. ഹെയർസ് റിമൂവ് ചെയ്തിട്ട് കഴിഞ്ഞപ്പോൾ ഫേസിൽ നല്ല പിമ്പിൾസ് എടുത്ത് കാണിക്കണം. പിമ്പിൾസിൻ്റെ മാർക്കാണ്, പിമ്പിൾസ് ഇല്ല. പിമ്പിൾസ് ഉണ്ടെങ്കിൽ ഒരിക്കലും പിമ്പിൾസിന് മേളിൽ കൂടെ ഇത് ചെയ്യരുത്. സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ലാക്മീൻ്റെ ഒരു സൺസ്ക്രീനാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറേ നാളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്.
And for more details, comment below, and thanks for watching my video. Bye bye.